നമുക്കിന്നും കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് യാദൃച്ഛികമായിട്ട് ഞാൻ ഇറങ്ങിപ്പോയ വഴിക്ക് എനിക്ക് കിട്ടിയതാണ്. എന്തായാലും ഞാൻ പറിക്കുക. കണ്ടോ നമ്മനെ ഉണ്ട്. ഈ വർഷം ആദ്യമായിട്ട് എൻ്റെ കണ്ണി ഇങ്ങനെ കൂണ് കാണുന്നത് കണ്ടോ? കണ്ടാണേ? അയ്യോ അത് ഒടിഞ്ഞു പോയി, സോറി. ഇതിൻ്റെ പേര് ഇന്നലെ രാത്രിയിലൊക്കെ ഉറുമ്പ് കടിക്കുന്നു ഗൈസ്. ഇന്നലെ രാത്രിയിലൊക്കെ ഭയങ്കര ഇടിമുഴക്കം ഉണ്ടായിരുന്നേ. ഞാനറിഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേ ഇന്ന് കൂണ് ഞാൻ ഒത്തിരി ഇടത്ത് പോയി നോക്കി ഒടിഞ്ഞൊടിഞ്ഞ് പോന്നു. അതേ വേരൊത്തിരി ഉണ്ട് ഇവിടെ. അയ്യോ എന്നെ ഉറുമ്പും കടിക്കുന്നുണ്ട്. ഇവിടെ വേരൊത്തിരി ഉണ്ടേ, അതുകൊണ്ടാണ് ഇതെവിടാ കണ്ട എന്തായാലും ഒടിഞ്ഞു പോകുന്നുണ്ട്. ഒടിഞ്ഞതിൻ്റെ ബാക്കിയൊക്കെ മതി. ഇതിന് കിളുക്കുന്നതേ ഉള്ളു കേട്ടോ. തപ്പിയെടുക്കട്ടെ, കിളുക്കുന്നതേ ഉള്ളൂ. എന്താ മോനെ എവിടെങ്ങാനും വേറെ ഉണ്ടോ നോക്കടാ. ഇത് വേരിനകത്തായോണ്ട് ഇങ്ങനെയാ വരുന്നത് കണ്ടാ. ഇത് ഞാൻ പറിക്കാതെ പോയാൽ എനിക്ക് നാളെ കിട്ടില്ല. ഇത് എനിക്ക് എവിടുന്നാന്ന് ചോദിച്ചാൽ എൻ്റെ ഭഗവാന്റെ മുന്നിൽ നിന്നാണ്. ഞങ്ങളുടെ ശിവക്ഷേത്രം. അതിൻ്റെ ഞാനെൻ്റെ കുടുംബ വീട്ടിലോട്ട് പോയതാ, അന്നേരമാണ് ഇത് കിട്ടിയത്. യാദൃച്ഛികമായിട്ട് ചുമ്മാ ഞങ്ങൾ നോക്കി നോക്കി ഇങ്ങനെ വന്നതാ, അന്നേരം കിട്ടിയതാ. ഇത് കണ്ടാ നിൽക്കുന്നാണ്ടാ, ഇതാ കണ്ടാ ഭഗവാന്റെ മുന്നിൽ നിന്നും എനിക്ക് കിട്ടിയതാ. എന്താ വലിയ സന്തോഷമുണ്ട് ഈ വർഷം കിട്ടിയില്ലെന്നുള്ള. ഇതാ ഗൈസ് പാത്തിയാ, അതെ ഉറുമ്പന്നെ പാത്തിയാ. എന്താ എന്താ ഒടിഞ്ഞു പോയി. എന്നാണ് വിശേഷം? കണ്ട ഇതാ ഒരെണ്ണം കൂടെ ഉണ്ട്. കണ്ട സന്തോഷമായി ഗോപിയേട്ടാ.
എപ്പോഴാന്ന് പറഞ്ഞ അതായിരിക്കും സൗകര്യം ഞങ്ങൾ പിന്നെ എന്നെ ഒത്തിരി പേര് വിളിച്ചു രാവിലെ. അത് കഴിഞ്ഞു അതുകൊണ്ട് പിന്നെ ആരുടെയും കോള്.
ആട്ടി ആട്ടി പറിക്കാം.
അല്ല, അതെ, വെക്കണം.
നല്ലതും ചീത്ത എങ്ങനെ തിരിച്ചറിയുന്നത്?
ഏതാ ഇത് നല്ലതല്ല.
ആണോ? ഇത് വിഷാംശം ഉണ്ടെന്നൊക്കെ പറയും.
വിരിയുന്നേ ഉള്ളൂ, മുട്ട ആയതേ അല്ല ഉള്ളൂ.
ആണല്ലേ? ഇതെന്ത് വീഡിയോ എടുക്കണം?
ഇത് അത് കഴിഞ്ഞ് വീട്ടിൽ ഇട്ട് കൊടുക്കണ്ടേ, നാട്ടുകാർ കാണണ്ടേ ഞാൻ കൂണ് പറിക്കുന്നത്.
ഓ മനുഷ്യനെ,
ഇത് നല്ലതാണ്, ഇതിങ്ങനെയൊക്കെ നല്ലതാണ്.
അതാ ഇങ്ങനല്ല, അത് വിടരുവന്ന്.
ഇത് വിടര്, ഇത് മുട്ട. ഇന്നലെ ഇതാ ഞാൻ പറഞ്ഞ ലേഡി മുഴങ്ങി കൂണുണ്ടെന്ന്. എന്നെ ഉറുമ്പ് കടിച്ച് കൊല്ലുന്നു ഗൈസ്. എന്നാലും ഞാൻ വിടൂല്ല ഗൈസ്.
ഇവിടെ മറ്റേ കൂണിരിക്കുന്നു, അരീക്കൂണ്.
പിടിക്കാം പിടിക്കാം. അരിക്കൂണല്ലത്, അത് വേറെ. അത് സേഫായി കാണുമായിരിക്കും. നമുക്ക് ഇത്രയും കൂണ് കിട്ടി കണ്ടോ. ചോദിച്ചോണ്ട് ആരും വരല്ല കേട്ടോ, തരത്തില്ല. ഞാനേ ഒരു കൂണ് കൊതിച്ച് ഇത്രയുണ്ട്. ഇനി നമുക്കിത് ഒരുക്കി വൈകിട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്ഥലം വരെ പോയിട്ട് വരട്ടെ.